Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. വീടിൻ്റെ ഹാളിൽ കുറച്ച് പെട്ടികളൊക്കെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം ഗാർഗി ഭാരപ്പെട്ട ഒരു ബാഗും എടുത്തുകൊണ്ട് സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വരികയാണ്. അങ്ങനെ ഗാർഗിയെ കണ്ട് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് പ്രതാപനും ജിതിനും. തുടർന്ന് പ്രതാപൻ ഗാർഗിയോട് ചോദിക്കുകയാണ്, നിനക്ക് നല്ല ബുദ്ധിയൊക്കെ വന്നല്ലേ? നീ ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചത് എന്താണെങ്കിലും നന്നായി. നിന്റെ എല്ലാ സാധനവും നീ എടുത്തല്ലോ അല്ലേ എന്നൊക്കെ പ്രതാപൻ ചോദിക്കുമ്പോൾ ഗാർഗി പറയുകയാണ്, അതിനാര് പോകുന്നു? ഞാനല്ല ഇവിടുന്ന് പോകുന്നത്, ഇതൊക്കെ ജാസ്മിന്റെ ലഗേജാണ്. ഇത് കേൾക്കുന്ന ജിതിൻ ഒരു ഞെട്ടലോടെ ചോദിക്കുകയാണ്, എന്ത് ജാസ്മിന്റെ ലഗേജോ? അതിന് ജാസ്മിൻ എവിടെ പോകുന്നു? അപ്പോ ജാസ്മിന്റെ ചേട്ടൻ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇന്നു മുതലേ ജാസ്മിൻ അങ്ങ് ഔട്ട് ഹൗസിലാണ് താമസം. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന പ്രഭാവതിയും സുശീലയും ജാസ്മിനും ഒരു ഞെട്ടലോടെ ഗാർഗിയെ നോക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് പാറുവും വിശാലും വരുന്നു. വിശാലിനോട് പ്രഭാവതി ജാസ്മിനെ അങ്ങോട്ടേക്ക് വിടരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അന്നും ഇന്നും ഞാനൊരു കാഴ്ചക്കാരൻ മാത്രമാണെന്നും ഞാനൊന്നിനും അഭിപ്രായം പറയില്ലെന്നും വിശാൽ പറയുന്നു. ഇത് കേൾക്കുന്ന ജാസ്മിൻ ഒരു ഞെട്ടലോടെ വിശാലിനെ നോക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.